നമസ്കാരം. Rahul Gandhi വയനാട് ഉപേക്ഷിക്കുകയും പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കാൻ വരികയും ചെയ്യുന്നത് വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. Rahul Gandhi വയനാടുകാരെ തേച്ചു എന്നാണ് ഒരു ട്രോള് കണ്ടത്. മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ച് കൂടെ നടന്ന ചെറുപ്പക്കാരനെ ഒരു പെൺകുട്ടി കാമുകി തേച്ചിട്ട് പോകുന്നത് പോലെ Rahul Gandhi വയനാടുകാരെ തേച്ചു എന്ന് പറഞ്ഞാൽ ശരിയാണോ? വയനാടുകാർ മനസ്സ് തുറന്ന് രാഹുൽ ഗാന്ധിയെ സ്നേഹിച്ചിരുന്നു. പക്ഷേ വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോൾ ആദ്യത്തെ മത്സരത്തിൽ അമേഠിയിലും മത്സരിച്ചു. അന്ന് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചു കളഞ്ഞു. വയനാട് ഉണ്ടായിരുന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ലോക്സഭയിൽ കയറാൻ പറ്റിയത്. എന്നാൽ ഇത്തവണയും വയനാടുകാരെ സ്നേഹിച്ചുകൊണ്ട് Rahul Gandhi വന്നു. അപ്പോഴാണ് ബി ജെ പിക്കാരുടെ പരിഹാസം തുടങ്ങിയത്. പപ്പുമോന് നോർത്ത് ഇന്ത്യയിൽ മത്സരിക്കാൻ ഭയമാണ്, ഉത്തരേന്ത്യയിൽ മത്സരിച്ചാൽ പപ്പുമോൻ തോറ്റുപോകും, അതുകൊണ്ടാണ് ഇന്ത്യയുടെ തെക്കേയറ്റത്ത് വന്ന് Kerala ത്തിൻ്റെ ഒരു മൂലയിൽ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞ് പരിഹസിച്ചപ്പോൾ Rahul Gandhi റായ്ബറേലിയിൽ നോമിനേഷൻ കൊടുത്തു. അവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തപ്പോൾ ഏതെങ്കിലും ഒരു മണ്ഡലം ഒഴിവാക്കിയേ പറ്റൂ. അത് ശരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്, ആ രീതി തെറ്റ് തന്നെയാണ്. നരേന്ദ്രമോദി ആദ്യ മത്സരത്തിൽ രണ്ട് സ്ഥലത്ത് മത്സരിച്ചിരുന്നു. അതിനു മുമ്പ് വാജ്പേയി മൂന്ന് മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. ഇതൊക്കെ രാഷ്ട്രീയക്കാർ ഉണ്ടാക്കി വെച്ച നിയമങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ Rahul Gandhi അത് ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല, ശരിയാണ് എന്നും പറയാൻ കഴിയില്ല. എന്തായാലും രണ്ട് സ്ഥലത്തും വിജയിച്ചു. അപ്പോൾ ഒരു സ്ഥലത്ത് സ്വാഭാവികമായും ഒഴിവായേ പറ്റൂ. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട് ഉപേക്ഷിക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക് ഉത്തമമായ കാര്യം. ഉടനെ ഇവിടെ Kerala ത്തിലെ സി പി എം അടക്കം രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. Rahul Gandhi Kerala ജനതയെ വഞ്ചിക്കുകയാണ്. ഇവിടെ ഇടതുപക്ഷ മുന്നണിയെ വഞ്ചിച്ചു. ആനിരാജ മത്സരിക്കാൻ വന്നപ്പോൾ അവർക്കെതിരെ മത്സരിച്ച് അവരെ തോൽപ്പിച്ചു പോയി. ഇപ്പോഴത്തെ രാജിവെച്ച് പോയിരിക്കുന്നു. ഈ പറയുന്നതിന് എന്താണ് അർത്ഥം? മറ്റൊരു ട്രോൾ ഞാൻ കണ്ടതാണ്. സി പി എം സൈബർ ഇടങ്ങളിൽ നിന്നും വന്നതാണ്. Congress കമ്പനിയിൽ അമ്മ, മകൻ, മകൾ, ഇനി അടുത്തത് കൊച്ചുമക്കൾ എന്നൊക്കെ പറഞ്ഞാണ് ആ ആ പോസ്റ്റ് കണ്ടത്. ഇനി റോബർട്ട് വധേര മത്സരിക്കാൻ വരുന്നു, അതിനെതിരെയും പരിഹാസ ചരങ്ങൾ കണ്ടു. എനിക്ക് ഈ പരിഹസിക്കുന്നവരുള്ള ചോദ്യമാണ്. സി പി എമ്മിൻ്റെ രാജ്യസഭാംഗം രാമചന്ദ്രൻ ചർച്ചയിൽ വന്നിരുന്ന് പറയുകയാണ്, ഇത് കുടുംബാധിപത്യമാണോ? അദ്ദേഹത്തിൻ്റെ നേതാവ് മരുമകനെ മന്ത്രിയാക്കിയപ്പോൾ അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ബിന്ദു മന്ത്രി ആരുടെ ഭാര്യയാണ്? വിജയരാഘവൻ്റെ ഭാര്യയല്ലേ? ഇ പി ജയരാജൻ്റെ ആരാണ് ശ്രീമതി ടീച്ചർ? അങ്ങനെ പറഞ്ഞു വന്നാൽ സി പി എമ്മിലെ ബന്ധങ്ങളുടെ കഥ പറയണോ? Congress ഇൽ കരുണാകരൻ്റെ മകൻ മുരളീധരൻ മകനായതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്ന് വിചാരിക്കുക. പിന്നീട് അയാൾ കഴിവുള്ള നേതാവാണ്, ഭരണാധികാരിയാണെന്ന് ജനം തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ Congress പാർട്ടി തിരിച്ചറിഞ്ഞു. എന്നാൽ അതേ കരുണാകരൻ്റെ മകളായതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിലേക്ക് വന്ന പത്മജ ഒന്നിനും കൊള്ളാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരാളാണെന്ന് മനസ്സിലായപ്പോൾ പതുക്കെ അധികാര സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തി. ഉടനെ ഇതേ ബി ജെ പി, ഈ കുറ്റം പറയുന്ന ബി ജെ പി തന്നെയല്ലേ അവരെ കൊണ്ടുപോയത്? അവരെ കാവി പുതപ്പിച്ച് എന്തിനാണ് നിങ്ങൾ ബി ജെ പിയിലേക്ക് കൊണ്ടുപോയത്? അതേപോലെ ചുക്കിനും ചുണ്ണാമ്പനും കൊള്ളാത്ത അനിൽ ആന്റണി എന്ന് പറയുന്ന എ കെ ആന്റണിയുടെ മകനെ നിങ്ങളങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയില്ലേ? കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയില്ലേ? എന്തോ ഉന്നതമായ സ്ഥാനങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ് പോയത്. Congress ഇൽ അയാളെന്തോ മീഡിയയുടെ ചാർജൊക്കെ ആയിരുന്നു. അതല്ലാതെ രണ്ട് വാക്ക് തികച്ച് സംസാരിക്കാൻ അറിയാത്ത, നേതൃഗുണമില്ലാത്ത ഇതുപോലുള്ള ആൾക്കാരെ മക്കളായാലും അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ക്ലച്ച് പിടിക്കില്ല, രക്ഷപ്പെടില്ല. Rahul Gandhi കാലങ്ങളായുള്ള പരിശ്രമത്തിൻ്റെയും പരിചയത്തിൻ്റെയും അനുഭവ സമ്പത്തിൻ്റെയും ഗുണത്തിൽ ഇപ്പോൾ നേതാവായി മാറിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കട്ടെന്നേ, മത്സരിച്ച് അധികാരത്തിലെത്തുമ്പോഴല്ലേ അറിയാവൂ അവരുടെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇനി റോബർട്ട് വധേരയ്ക്ക് മത്സരിക്കണം, മത്സരിക്കാൻ സീറ്റ് കിട്ടുമെങ്കിൽ മത്സരിക്കട്ടെ. ജയിച്ചാൽ അയാളുടെ കഴിവെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കഴിവില്ലെങ്കിൽ പത്മജയെയും അനിൽ ആന്റണിയൊക്കെ മാറ്റി നിർത്തിയ പോലെ അങ്ങ് മാറ്റി നിർത്താം. ഒരുപാട് സിനിമാ നടന്മാരുടെ മക്കൾ അഭിനയിക്കാൻ വന്നു. ഒരു മമ്മൂട്ടിയുടെ മകൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു മോഹൻലാലിൻ്റെ മകനുണ്ട്. മറ്റ് പലരുടെയും മക്കൾ വന്നിട്ട് സിനിമയിൽ ഒന്നുമാകാതെ പോകുന്നു. എന്തുകൊണ്ടാണ്? അതിനുള്ള കഴിവില്ല. അപ്പോൾ കഴിവുള്ളവർ അവർ മക്കളായാലും മരുമക്കളായാലും അമ്മായിയമ്മയായാലും മരുമകനായാലും അവർ വരട്ടെ, അവർ അധികാരത്തിലേക്ക് വരട്ടെ, അവരുടെ ഭരണ നൈപുണ്യം വെളിപ്പെടുത്തട്ടെ. Rahul Gandhi രാജിവെച്ച ഒഴിവിലേക്ക് പ്രിയങ്ക ഗാന്ധി വരുന്നതിന് കുടുംബവാഴ്ച എന്ന് പറയുന്നവരോടുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കുടുംബവാഴ്ച വന്നാൽ എന്താണ് കുഴപ്പം? നരേന്ദ്രമോദിക്ക് മക്കളില്ലാത്തത് നാട്ടുകാരുടെ കുറ്റമാണോ? ഭാര്യയുണ്ടെങ്കിലും ഭാര്യയെ അധികാരസ്ഥാനത്തേക്കോ സ്വന്തം കൂടെയോ കൂട്ടാത്തത് നാട്ടുകാരുടെ കുറ്റമാണോ? അല്ലെങ്കിൽ കഴിവില്ലാത്ത മക്കളുണ്ടായിപ്പോയവർ മക്കൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചില രാഷ്ട്രീയക്കാർ മക്കളെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല. ചില ഷെൽ കമ്പനികളുണ്ടാക്കി ഇവർക്ക് കിട്ടുന്ന പണമൊക്കെ നിക്ഷേപിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവരും. ചില രാഷ്ട്രീയ നേതാക്കൾ മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ച് അവിടെ തന്നെ എന്തെങ്കിലും ജോലി സമ്പാദിപ്പിക്കും. എന്നിട്ട് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റും. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് എം പി ആയി വന്നുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന രാഷ്ട്രീയക്കാരൻ്റെ മകനെയോ മകളെയോ കൊച്ചുമകളെയോ കുറ്റം പറയേണ്ട കാര്യമെന്താണ്? അത് അസൂയയാണ്. ആ കുശുമ്പിന് മരുന്നില്ല. വലിയ ഗീർവാണമടിച്ച സ്മൃതി ഇറാനി ഇത്തവണ അമേഠിയിൽ എന്തുകൊണ്ടാണ് തോറ്റുപോയത്? അവരുടെ അഹങ്കാരം ജനം തിരിച്ചറിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവർ കഴിവില്ലാത്ത ആളാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു. ഒരു മനുഷ്യൻ്റെ കഴിവും കഴിവുകേടും അവർ ഒരു പദവിയിലെത്തുമ്പോഴേ നമുക്ക് നിർണ്ണയിക്കാൻ കഴിയൂ. നമുക്ക് Kerala രാഷ്ട്രീയത്തിൽ തന്നെ എത്രയോ പേരുടെ കാര്യങ്ങളറിയാം. പട്ടിക വർഗ വിഭാഗത്തിൽ നിന്നും പി കെ ജയലക്ഷ്മി എന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു. അവർ വിസ്മൃതിയിലാണ്ടുപോയി. എന്തുകൊണ്ടാണ്? അങ്ങനെ എത്രയെത്രയോ രാഷ്ട്രീയ നേതാക്കൾ എം എൽ എമാരായും എം പിമാരായും ഒക്കെ വന്നതിന് ശേഷം വിസ്മൃതിയിലാണ്ട് പോയവർ.
അവർ എവിടെ നിന്ന് വന്നു, ആരുടെ ബന്ധത്തിൽപ്പെട്ടവരാണ് എന്ന് നോക്കുന്നതിനേക്കാൾ അവരുടെ കഴിവെന്ത്, അതാണ് മാനദണ്ഡമാക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ രക്തബന്ധം പറഞ്ഞുകൊണ്ട് അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ ചിന്തിക്കുക, രക്തബന്ധം രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ നേതൃത്വത്തിലേക്ക് വരുന്നതിന് ഒരു തടസ്സമല്ല, തടസ്സമാവരുത്. ഇപ്പോൾ ഈ കുശുമ്പ് പറയുന്നവരുടെ പിന്നിലുള്ള വികാരം എന്താണ്? പ്രിയങ്ക വന്നാൽ ഒരു പക്ഷേ രാഹുലിനേക്കാൾ ഭൂരിപക്ഷത്തിൽ വയനാട്ടിൽ ജയിക്കും, ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് കൂടി ലഭിക്കും, അധികാരത്തിലെത്താൻ കഴിയുമെന്നല്ല. ഇത് ബി ജെ പിക്ക് താങ്ങാൻ കഴിയില്ല. കെ സുരേന്ദ്രൻ എന്ന Kerala ത്തിലെ പാർട്ടി പ്രസിഡന്റ് മത്സരിച്ചിട്ട് പോലും കെട്ടിവെച്ച പണം നഷ്ടമായി. പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ഇനി ആര് മത്സരിച്ചാലും അതിലപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ കുറേ കുറ്റങ്ങൾ പറഞ്ഞ് കുടുംബാധിപത്യത്തിൻ്റെ കുടുംബവാഴ്ചയുടെ കഥകൾ പറഞ്ഞുകൊണ്ട് രാജഭരണത്തെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില കുന്നായ്മ കഥകൾ പറഞ്ഞാൽ പ്രിയപ്പെട്ട ബി ജെ പിക്കാരെ, സി പി എംകാരെ, ഇതൊന്നും വിലപ്പോവില്ല. ഏതോ ഒരു ചാനലിൽ ഒരാൾ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് പ്രിയങ്ക ഇത്രയും കാലം വരാതിരുന്നത്? അവർക്ക് സൗകര്യമില്ലായിരുന്നു വരാൻ, അവർക്ക് താല്പര്യമില്ലായിരുന്നു അന്ന്, ഇന്നവർക്ക് താല്പര്യം ജനിച്ചു, അതുകൊണ്ട് സീറ്റ് കിട്ടാൻ അവർക്ക് അർഹതയുണ്ട്, അതുകൊണ്ട് അവർ മത്സരിക്കുന്നു. രാഷ്ട്രീയത്തിൽ ആർക്കും വിലക്കില്ല, അത് ബന്ധുവായാലും ശത്രുവായാലും. കഴിവുള്ളവർ ഇവിടെ സേവകരാവട്ടെ, രാജ്യത്തിന് ഉയർച്ച ഉണ്ടാവുന്നവർ മാത്രം വരട്ടെ. അത് നരേന്ദ്രമോദി വന്നാലും Rahul Gandhi വന്നാലും അതല്ല പിണറായി വിജയൻ വന്നാലും ആര് പ്രധാനമന്ത്രിയായാലും ഈ രാജ്യം നന്നാവണം. ഈ രാജ്യം വികസ്വര രാജ്യത്തിൽ നിന്ന് വികസിത രാജ്യമായി മാറാൻ ഇവരൊക്കെ അക്ഷീണം പരിശ്രമിക്കണം. പട്ടിണിയില്ലാത്ത ഒരു ജനതതി ഇന്ത്യയിൽ ഉയർന്നു വരണം. അതായിരിക്കണം ഈ ഓരോ ഭരണാധികാരികളുടെയും ലക്ഷ്യം. അത് മാത്രമേ ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളൂ.